ഈയൊരു വർഷമെങ്കിലും എൻ്റെ കല്യാണം കഴിഞ്ഞാണ് അച്ഛനമ്മക്ക് വലിയ ആഗ്രഹമുണ്ട്. എനിക്ക് പ്രേമിച്ചിട്ടൊന്നും വലിയ ശീലമൊന്നുമില്ല. കുട്ടീനെ കണ്ടപ്പോൾ എനിക്കൊരു ഇഷ്ടം തോന്നി. വാ, ഇതൊന്ന് പറഞ്ഞു നോക്കിയേ.
ആ
ഓ, എന്നെ പ്രസംഗിക്കാൻ വിളിച്ചതല്ല.
ഞാൻ പറയോടോ, എനക്ക് നിന്നെ പോലത്തെ പരിചയം ആരുണ്ടാ?
ആ, എന്നാ പറ, എനിക്ക് വേറെ പോകാനുണ്ട്.
ഇക്കൊല്ലെങ്കിലും എൻ്റെ കല്യാണം കഴിഞ്ഞ് കാണണമെന്ന്.
ഏ പോരാ പോരാ പോരാ, ഇത് ശരിയാവൂലേ.
ഈനെന്താ ഈനെന്താ കുഴപ്പമോ?
ഇങ്ങനെല്ലാം പറഞ്ഞ ഏത് പെണ്ണ ഇന്നെ പ്രേമിക്കണ്ട്? ഇങ്ങനെ പോയല്ലേ ഈ വർഷം എനിക്ക് പെണ്ണ് കിട്ടലൊന്നും ഉണ്ടാവില്ല.
ഞാൻ പറയാടോ.
ലതേച്ചി, അനക്കയില്ലേ ഇവനെ പഠിപ്പിക്കാൻ, അനക്ക് വേറെ പണിയുണ്ട്.
എടാ മോനെ, നീ എങ്ങനെയെങ്കിലും ഓൻ പറയുന്ന പോലെ പറഞ്ഞു പഠിക്ക്, എന്നാലെങ്കിലും ഇത് ശരിയാകട്ട്.
അമ്മയൊന്നും ഉണ്ടായിരുന്ന എനക്കാവൂല ഇങ്ങനെയൊന്നും പറയാ.
ഓ, എനിക്ക് പിന്നെന്നാവുക? നിന്റെ ചങ്ങായി ഒപ്പരം നടക്കുന്നല്ലോ. ഓന് കല്യാണം കഴിച്ച രണ്ട് കുട്ടിയായി. ലതേ, ഇത് എന്റെ മോൻ തന്നെയാ.
ആയിരിക്കും.
ലതേ, എടാ, രണ്ടു നില വീടും കാറും ബുള്ളറ്റും എല്ലാം ഉണ്ടായിട്ടെന്നാ വേണ്ട. ആ പഠിക്കാൻ പറ്റുന്ന സമയത്ത് മര്യാദ പഠിച്ചിട്ടൊരു ജോലിയാക്കിയിട്ടുണ്ടെങ്കിൽ എനിക്കിത് പെണ്ണ് കിട്ടിയിട്ടുണ്ടാവില്ലടാ. പ്രേമിക്കാനാണെങ്കിൽ അതും അറിയില്ല. ഈ വയസ്സാം കാലത്ത് നമ്മളെ ഒരു ഗതികേട്.
എന്ത് വിധീത്, വല്ലാത്ത ചതീത്.